ഹായ് സുഹൃത്തുക്കളെ, ഇന്നത്തെ നമ്മുടെ വിഷയം, ഈ വീഡിയോ നിങ്ങൾ മുഴുവൻ കണ്ട് പത്ത് മിനിറ്റിനുള്ളിൽ ഒരു വലിയ അത്ഭുതം നിങ്ങൾക്ക് നടക്കും. ഓക്കെ, അപ്പോൾ ഇതിനായി
ഹായ് കൂട്ടുകാരെ, ജസ്റ്റ് വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
ലവ് അട്രാക്ഷൻ മെത്തേഡിൽ ഒരു പവർഫുൾ ചക്രം. ഓക്കെ, അപ്പോൾ തീർച്ചയായും ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാകും. അതിലുപരി ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെടും. വീഡിയോ ഇഷ്ടമാകുവാണെങ്കിൽ എന്റെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതോടൊപ്പം തന്നെ ആ ഒരു ബെൽ ബട്ടൺ ഒന്ന് പ്രസ് ചെയ്യുക. അതിന്റെ കൂടെ തന്നെ ആ ഒരു ഓൾ ബട്ടൺ കൂടി പ്രസ് ചെയ്യുക. എങ്കിലേ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസുകൾ ഓൺ the സ്പോട്ടിൽ നിങ്ങൾക്ക് ലഭിക്കത്തുള്ളൂ. ഓക്കെ, അപ്പോൾ ഈ വീഡിയോ മുഴുവനായി കണ്ട് പത്ത് മിനിറ്റിനുള്ളിൽ നിങ്ങൾക്ക് നിങ്ങളുടെ ജീവിതത്തിൽ ഒരു വലിയ അത്ഭുതം നടക്കും. ഓക്കെ, അപ്പോൾ അത്ഭുതങ്ങൾ പ്രത്യേകിച്ച് നിങ്ങളുടെ ഭാഗ്യങ്ങൾ. ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക, ഈ ലോകത്ത് ജനിച്ചിരിക്കുന്ന എല്ലാ വ്യക്തികൾക്കും ഭാഗ്യങ്ങൾ ഉള്ള വ്യക്തികളാണ്. എല്ലാ വ്യക്തികളും ഭാഗ്യങ്ങളുള്ള വ്യക്തിയാണ്. ഓക്കെ, പക്ഷേ നമുക്ക് കിട്ടേണ്ട ഭാഗ്യങ്ങൾ നമുക്ക് കിട്ടാതെ അത് മറഞ്ഞിരിക്കുന്നത്. പിന്നെ വേറൊരു കാര്യം എടുത്തു പറയാനുള്ളത്, നിങ്ങളുടെ ഭാഗ്യങ്ങൾ ആ ഭാഗ്യങ്ങൾ മറ്റൊരാൾക്ക് തട്ടിയെടുത്ത് കൊണ്ടുപോകാൻ കഴിയില്ല. അത് നിങ്ങൾക്ക് തന്നെ ലഭിക്കും. ഓക്കെ, അതിനോരോ കാരണങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടാകുകയും അത് നിങ്ങൾക്ക് ലഭിക്കുകയും ചെയ്യും. തക്ക സമയത്ത് തന്നെ അത് നിങ്ങൾക്ക് ലഭിക്കുകയും ചെയ്യും. നിങ്ങൾ പോലും പ്രതീക്ഷിക്കാത്ത സമയത്തായിരിക്കും നിങ്ങളുടെ ഭാഗ്യങ്ങൾ നിങ്ങൾക്ക് ലഭിച്ച് തുടങ്ങുന്നത്. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ഈ ലോകത്ത് ജനിച്ചിരിക്കുന്ന എല്ലാ വ്യക്തികളും ഭാഗ്യശാലികളാണ്. ഓക്കെ, അപ്പോൾ ചില കാരണങ്ങളാൽ നമ്മുടെ ഭാഗ്യങ്ങൾ മറഞ്ഞിരിക്കുന്നു. ഒന്നാമതായി ശത്രുദോഷം, രണ്ടാമതായി വാസ്തുദോഷം, മൂന്നാമതായി നാളദോഷം, നാലാമതായി നെഗറ്റീവ് എനർജിയുടെ ആധിക്യം, അഞ്ചാമതായി ദൃഷ്ടിദോഷം. ഓക്കെ, അപ്പോൾ ഇങ്ങനെയുള്ള ദോഷങ്ങളിൽ ഏതെങ്കിലും ഒരു ദോഷങ്ങൾ നിങ്ങൾക്കുണ്ടെങ്കിൽ, അതായത് ഞാൻ മേൽപ്പറഞ്ഞ ദോഷങ്ങളിൽ ഏതെങ്കിലും ഒരു ദോഷം നിങ്ങളിലുണ്ടെങ്കിൽ നിങ്ങൾ ഏത് കാര്യം ചെയ്താലും അത് തടസ്സമായിരിക്കും, ഉടൻ റിസൾട്ട് കിട്ടത്തില്ല. നിങ്ങൾക്ക് തന്നെ അറിയാം, ഞാൻ law of attraction methods video ചെയ്യുന്നതിൽ ഭൂരിഭാഗം പേർക്കും അതിൽ റിസൾട്ട് കിട്ടുന്നുണ്ട്. ഒരുപാട് പേര് എന്നെ വിളിച്ച് പറയുന്നുണ്ട്, thanks പറയുന്നുണ്ട്, എന്നെ കാണാൻ വരുന്നുണ്ട്. ഓക്കെ, അപ്പോൾ ഞാൻ പറഞ്ഞത് ഒരുപാട് പേർക്ക് അതിൽ ഫലം കിട്ടുന്നുണ്ട്. പക്ഷേ കുറച്ച് പേർക്ക് ഫലം കിട്ടുന്നില്ല. കാരണം അത് നിങ്ങളിലുള്ള ദോഷങ്ങൾ കൊണ്ടാണ്, അതായത് അവരിലുള്ള ദോഷങ്ങൾ കൊണ്ടാണ്. പക്ഷേ എന്നിരുന്നാൽ പോലും ഫലം കിട്ടും. വീണ്ടും വീണ്ടും നിങ്ങൾ ട്രൈ ചെയ്യുക, വീണ്ടും വീണ്ടും നിങ്ങൾ ട്രൈ ചെയ്യുക. പ്രത്യേകം ശ്രദ്ധിക്കുക, നിങ്ങളുടെ ദോഷങ്ങൾ നിങ്ങൾ എന്താണെന്നുള്ളത് അത് അറിയുക. മനസ്സിലായല്ലോ? അഥവാ ഇനി അത് നിങ്ങൾക്ക് അറിയുവാനുള്ള പണതടസ്സം, അതായത് നിങ്ങൾക്ക് സോഴ്സ് ഇല്ല, സാമ്പത്തികമില്ല എങ്കിൽ നിങ്ങൾ ചെയ്യേണ്ടത് മെഡിറ്റേഷൻ ചെയ്യുക, നിങ്ങൾ പ്രാർത്ഥിക്കുക. നിങ്ങൾ വിശ്വസിക്കുന്ന ആ ദൈവം, ആ പടച്ചവൻ ഏതാണോ അത് നിങ്ങൾ പ്രാർത്ഥിച്ചു കൊടുക്കുക. ആ വിശ്വാസത്തിന്റെ കീഴിൽ പ്രാർത്ഥിച്ചു കൊടുക്കുക. ഈ ലോകത്ത് ആകെ ഒരേ ഒരു പടച്ചവനേ ഉള്ളൂ. ഓക്കെ, പക്ഷേ നമ്മളെല്ലാ ആൾക്കാരും വ്യത്യസ്ത രീതിയിലുള്ള ആരാധനയാണ് ആ പടച്ചവൻ നടത്തുന്നത്. വ്യത്യസ്തമായിട്ടുള്ള ദൈവങ്ങളിൽ നമ്മൾ എന്ത് ചെയ്യുന്നു? ആരാധന ചെയ്യുന്നു. പക്ഷേ ഈ ദൈവങ്ങളെല്ലാം ഒന്നാണ്. നമ്മൾ എവിടെ പോയി നമ്മൾ ആരാധന ചെയ്താലും അത് ലഭിക്കുന്നത് പടച്ചവനാണ്. ഓക്കെ, ചുരുക്കി പറഞ്ഞാൽ നമ്മളെല്ലാ ആൾക്കാരും വിശ്വസിച്ച് ആരാധിക്കുന്നത് ഒരൊറ്റ പടച്ചവനാണ് കേട്ടോ. അപ്പോൾ നിങ്ങളുടെ വിശ്വാസം ഏതാണോ ആ വിശ്വാസത്തിന് കീഴിൽ നിങ്ങൾ പ്രാർത്ഥിച്ചു കൊള്ളുക. അപ്പോൾ നിങ്ങളിൽ ധാരാളം പോസിറ്റീവ് എനർജി കടന്നു വരികയും ദോഷങ്ങൾ പതിയെ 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 മാറുകയും ചെയ്യും. പ്രത്യേകം ശ്രദ്ധിക്കുക, ഈ ദോഷങ്ങൾ ഉള്ള വ്യക്തികൾക്ക് പ്രാർത്ഥിക്കുവാനുള്ള മനസ്സ് കാണത്തില്ല, മെഡിറ്റേഷൻ ചെയ്യുവാനുള്ള മനസ്സ് കാണത്തില്ല. ഓക്കെ, അപ്പോൾ നിങ്ങൾ ചിന്തിക്കുക, എനിക്കെൻ്റെ ജീവിതത്തിൽ വിജയിക്കണം, എനിക്ക് പൈസ കൊടുത്ത് ഓരോ കാര്യങ്ങൾ പോയി നോക്കി എന്താണെന്ന് കണ്ടുപിടിച്ച് അത് മാറ്റാനുള്ള സോഴ്സ് ഇല്ല, അതുകൊണ്ട് ഞാൻ സ്വന്തമായി വിജയിച്ചേ പറ്റൂ. അത് നിങ്ങൾ ചെയ്യേണ്ടത് മെഡിറ്റേഷൻ ചെയ്യുക, പ്രാർത്ഥിക്കുക. അതേപോലെ തന്നെ വേറൊരു കാര്യം നിങ്ങളോട് എടുത്ത് പറയാനുള്ളത്, ആർക്കെങ്കിലും പേഴ്സണൽ റീഡിങ്, ഞാൻ ടാറോട്ട് കാർഡ് റീഡിങ് നോക്കുന്നുണ്ട്, ആർക്കെങ്കിലും പേഴ്സണൽ റീഡിങ് നോക്കണം, ഓക്കെ, പേഴ്സണൽ റീഡിങ്ങിന് ആവശ്യമുണ്ടെങ്കിൽ നിങ്ങൾ ചെയ്യേണ്ടത് എൻ്റെ ചാനൽ ജോയിൻ ചെയ്ത് ഫോൺ നമ്പർ എടുത്ത് വിളിക്കുക. അഥവാ ഇനി ചാനൽ ജോയിൻ ചെയ്യുക നിങ്ങൾക്ക് പറ്റില്ല എങ്കിൽ നിങ്ങളെൻ്റെ ഇൻസ്റ്റാഗ്രാമിൽ മെസ്സേജ് അയക്കുക. Justu Vlog എന്നാണ് എൻ്റെ ഇൻസ്റ്റാഗ്രാമിൻ്റെ ആ ഒരു ഐ ഡിയുടെ പേര്. അവിടെ മെസ്സേജ് അയച്ചാൽ അപ്പോൾ നിങ്ങൾക്ക് ഞാൻ ബാക്കി പ്രൊസീജിയറും കാര്യങ്ങളും അവിടെ വെച്ച് ഞാൻ നിങ്ങളെ അറിയിക്കുന്നുണ്ട്. അപ്പോൾ ഈ വീഡിയോ മുഴുവൻ കണ്ട് പത്ത് മിനിറ്റിനുള്ളിൽ നിങ്ങൾക്ക് വലിയൊരു അത്ഭുതം നടക്കും, നടക്കണം. നിങ്ങൾക്ക് വലിയൊരു അത്ഭുതം നടക്കണം. ഓക്കെ, അപ്പോൾ അതിനു വേണ്ടിയാണ് വെരി പവർഫുൾ ആയിട്ടുള്ള ഒരു ചക്രം ഞാൻ ഈ വീഡിയോക്കകത്ത് കൊടുത്തിരിക്കുന്നത്. നിങ്ങൾ ആദ്യമായി ചെയ്യേണ്ടത് നിങ്ങളുടെ മനസ്സിനെ ഫ്രീ ആക്കുക. മനസ്സിൽ യാതൊരുവിധ ടെൻഷൻ പാടില്ല, ഒന്നും പാടില്ല. വീട്ടുകാരുടെ ചിന്ത, നാട്ടുകാരുടെ ചിന്ത, കൂട്ടുകാരുടെ ചിന്ത, കാമുകന്റെ ചിന്ത, കാമുകിയുടെ ചിന്ത എന്ന് ചൊല്ലി ഒരു ചിന്തകളും നിങ്ങളുടെ മനസ്സിൽ വരല്. ഞാൻ ഈ വീഡിയോക്കകത്ത് കാണിക്കുന്ന ആ ചക്രം മാത്രം നിങ്ങൾ നോക്കുക.
അത് മാത്രമായിരിക്കണം നിങ്ങളുടെ ബ്രെയിനിൽ. വേറെ ഒന്നും ചോദിക്കണ്ട. എനിക്ക് ഇന്ന കാര്യം വേണം, ആ കാര്യം വേണം, ഈ കാര്യം വേണം, അതൊക്കെ ചോദിക്കുന്ന വീഡിയോ ഞാൻ വേറെ ചെയ്തിട്ടുണ്ട്. അതുപോയി നിങ്ങൾ ചോദിച്ചു കൊടുക്കുക. ഇതിൽ നിങ്ങൾ ഒന്നും ചോദിക്കില്ല. ഒരു കാര്യം പോലും നിങ്ങൾക്ക് വേണമെന്ന് നിങ്ങൾ ആവശ്യപ്പെടല്ലേ. നിങ്ങൾ ജസ്റ്റ് വെറുതെ നോക്കിയിട്ടിരുന്നാൽ മതി. നിങ്ങൾ നോക്കിയിട്ടിരുന്നാൽ മതി, ഒരു ചിന്തയും വേണ്ട. ഓക്കെ, അപ്പോൾ ഈ ചക്രത്തിലേക്ക് നോക്കുന്ന സമയത്ത് ചില വ്യക്തികൾക്ക് കണ്ണിന് ചെറിയൊരു ആയാസം വന്നേക്കാം. അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ടത് എന്ത് ചെയ്യണം? കണ്ണടയ്ക്കുക. ഒരു മിനിറ്റോളം കണ്ണടയ്ക്കുക. നിങ്ങൾ അങ്ങനെ കണ്ണടച്ചാലും ആ ചക്രം നിങ്ങളുടെ കണ്ണിന് മുൻപിൽ ഉണ്ടായിരിക്കും, നിങ്ങൾക്ക് കാണാൻ കഴിയും. ഓക്കെ, അങ്ങനെ ഒരു മിനിറ്റ് ഇരിക്കുക. എന്നിട്ട് നിങ്ങൾ വീണ്ടും കണ്ണു തുറക്കുക, വീണ്ടും ചക്രത്തിലോട്ട് നോക്കുക. ഇപ്പോൾ കുറേ പേര് ചോദിക്കുന്ന ചോദ്യമാണ്, ഞാൻ കണ്ണട വെച്ചിട്ടുണ്ട്, കണ്ണട ഉപയോഗിച്ച് നോക്കാം. നോക്കാം. നിങ്ങളിപ്പോൾ സ്ഥിരമായിട്ട് കണ്ണട യൂസ് ആക്കുന്ന വ്യക്തിയാണെങ്കിൽ നിങ്ങൾക്ക് അത് വെച്ച് നോക്കാം, കുഴപ്പമൊന്നുമില്ല. നിങ്ങൾ നോക്കിയാൽ മതി. ഓക്കെ, അപ്പോൾ മനസ്സിലായല്ലോ? മനസ്സിനെ ഫ്രീ ആക്കുക, ആ ചക്രത്തിന്റെ സെൻട്രൽ ഭാഗത്ത് നോക്കിക്കൊണ്ടിരിക്കുക. ഓക്കെ, അപ്പോൾ നിങ്ങൾ എത്ര സമയമാണ് ആ ചക്രത്തിന്റെ സെൻട്രൽ ഭാഗത്ത് നോക്കിയിരിക്കേണ്ടതെന്ന് ഞാൻ കറക്റ്റായിട്ട് ടൈം സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അത്രയും സമയം ആ ചക്രം അവിടെ ഉണ്ടാവും. ഓക്കെ, അപ്പോൾ അതുവരെ നിങ്ങൾ നോക്കിയിരിക്കണം. ഓക്കെ, മനസ്സിലായല്ലോ? ഞാൻ നിങ്ങൾ എത്ര സമയമാണ് ആ ചക്രത്തിന്റെ സെൻട്രൽ ഭാഗത്ത് നോക്കി ഇരിക്കേണ്ടത് ഞാൻ കറക്റ്റായിട്ട് തന്നെ ടൈം സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അത്രയും സമയം നിങ്ങൾ നോക്കിയാൽ മതി. അപ്പോൾ ഞാനിപ്പോൾ ഡിസ്പ്ലേയിൽ ഒരു ചക്രം കാണിച്ചു തരും. അപ്പോൾ നിങ്ങൾ നിങ്ങളുടെ മനസ്സിനെ ഫ്രീ ആക്കി എല്ലാ ചിന്തകളും ഒഴിവാക്കി ഒരു കാര്യവും ചോദിക്കില്ല കേട്ടോ. ഒരു കാര്യവും ചോദിക്കണ്ട, ഒന്നും ആവശ്യപ്പെടേണ്ട. അതിൽ നിങ്ങൾ നോക്കിയിരിക്കുക, മൗനമായി നോക്കിയിരിക്കുക.
ഇനി നിങ്ങൾ ചെയ്യേണ്ടത് മുഖം കഴുകുക, പച്ചവെള്ളം കൊണ്ട് മുഖം കഴുകുക. ഓക്കെ, അപ്പോൾ ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. ചില വ്യക്തികൾക്ക് ഇത് നോക്കിക്കൊണ്ടിരിക്കുമ്പോൾ തന്നെ പലവിധമായിട്ടുള്ള അത്ഭുതങ്ങൾ നടക്കും. ചില വ്യക്തികൾക്ക് പത്ത് മിനിറ്റിനകത്ത് നടക്കും, ചില വ്യക്തികൾക്ക് ഒരു മണിക്കൂറിൻ്റെ ഉള്ളിൽ നടക്കും, ചിലർക്ക് ഒരു ദിവസം രണ്ടു ദിവസം, അങ്ങനെ ഓരോരുത്തർക്കും ഓരോ രീതിയിലായിരിക്കും അത്ഭുതങ്ങൾ നടക്കുന്നത്. ഓക്കെ, പ്രത്യേകം ശ്രദ്ധിക്കുക. നിങ്ങൾക്ക് എപ്പോഴ് അത്ഭുതം നടന്നാലും, അതായത് നിങ്ങളിത് നോക്കി പത്ത് മിനിറ്റിനകത്ത് തന്നെ അത്ഭുതം നടന്നാലും, ഇത് നിങ്ങൾ നോക്കിക്കൊണ്ടിരിക്കുമ്പോൾ തന്നെ അത്ഭുതങ്ങൾ നടന്നാലും പ്രത്യേകം ശ്രദ്ധിക്കുക, ഇരുപത്തൊന്ന് ദിവസം എന്ന ആ ഒരു കൗണ്ടിങ് നിങ്ങൾ പൂർത്തിയാക്കിയിരിക്കണം. പ്രത്യേകം ഓർത്ത് വെച്ച് കൊടുക്കുക. ഈ ഇരുപത്തൊന്ന് ദിവസത്തിനകത്ത് വെച്ച് നിങ്ങൾക്ക് എപ്പോഴും വേണമെങ്കിലും അത്ഭുതം നിങ്ങളുടെ ജീവിതത്തിൽ നടക്കാം. അത് ഓരോരുത്തരുടെ, ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ദോഷഫലങ്ങളുടെ അതുപോലെ ഇരിക്കും. പ്രത്യേകം ശ്രദ്ധിക്കുക നിങ്ങൾ. അതുകൊണ്ട് തന്നെ നിങ്ങൾ ഇരുപത്തൊന്ന് ദിവസം മുടങ്ങാതെ നോക്കുക. ഇരുപത്തൊന്ന് ദിവസം നിങ്ങൾ മുടങ്ങാതെ ഇത് ചെയ്യുക, മുടങ്ങാതെ നോക്കുക. ഈ ദിവസത്തിനകത്ത് നിങ്ങൾക്ക് അത്ഭുതം സംഭവിക്കും, ഉറപ്പായിട്ടും അത്ഭുതം നിങ്ങൾക്ക് സംഭവിക്കും. അങ്ങനെ അത്ഭുതം സംഭവിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ ഇരുപത്തൊന്ന് ദിവസം എന്ന ആ ഒരു കൗണ്ടിങ് നിങ്ങൾ പൂർത്തിയാക്കുക. മനസ്സിലായല്ലോ? ഇത്രയും കാര്യങ്ങൾ മനസ്സിലായല്ലോ? മനസ്സിലായെന്ന് വിശ്വസിക്കുന്നു. അപ്പോഴൊക്കെ ഇത്രേ ഉള്ളൂ. എല്ലാവർക്കും ആയുസ്സും ആരോഗ്യവും ഐശ്വര്യ സമ്പത്ത് സമാധാനവും ധാരാളം ഉണ്ടാകട്ടെ.
Justu Vlog-ന്റെ പുതിയ വീഡിയോയിൽ വെച്ച് നമുക്ക് വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും ബൈ ബൈ.